എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു മിൽക്ക് ഷേക്ക് റെസിപ്പിയാണ്. ഒരു വെറൈറ്റി കളറും വെറൈറ്റി ടേസ്റ്റിലുമുള്ള ഒരു മിൽക്ക് ഷേക്ക്. അപ്പോൾ നമ്മളുടെ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാനായിട്ട് വേണ്ടത് കറുത്ത മുന്തിരിയാണ്. അപ്പോൾ കറുത്ത മുന്തിരി ഞാനൊരു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആ ഒരു വെള്ളത്തിൽ നന്നായിട്ട് രണ്ട് മൂന്ന് തവണ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളത് വേവിച്ചെടുത്തതിന് ശേഷമാണ് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കുന്നത്. വേവിക്കാനുള്ള പാത്രത്തിലേക്ക് നമുക്കത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒന്നര ടീസ്പൂൺ പഞ്ചസാരയാണ്. അപ്പോൾ നമ്മുടെ മുന്തിരിയുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നല്ല മധുരം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് വേവിച്ചെടുക്കാം. വെള്ളം അധികം ഒഴിച്ചു കൊടുക്കണ്ട. വെള്ളം അധികം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ഷേക്ക് അടിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അധികം വേവിക്കേണ്ട ആവശ്യമില്ല. മൂന്നോ നാലോ മിനിറ്റ് മാത്രം കുക്ക് ചെയ്താൽ മതിയാവും. അടച്ചു വെച്ചിട്ടാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. മുന്തിരി ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. നമ്മൾ മുന്തിരി ഇങ്ങനെ വേവിച്ചെടുത്തിട്ട് ഷേക്ക് അടിക്കുമ്പോൾ നമ്മുടെ ഷേക്കിന് നല്ലൊരു കളറായിരിക്കും കിട്ടുക. അപ്പോൾ നമ്മൾ മുന്തിരി ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. മുന്തിരി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാറാൻ വെക്കണം. അപ്പോൾ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് തണുപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ തണുപ്പിച്ചെടുത്തതിന് ശേഷം മാത്രമേ നമ്മളത് ഷേക്ക് അടിക്കുന്നത്. അപ്പോൾ മാത്രമേ ഷേക്കിനായിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഒന്നല്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ ഒരു മണിക്കൂർ വെച്ച് തണുപ്പിച്ചെടുക്കാം. അല്ലെങ്കിൽ ഫ്രീസറിൽ അരമണിക്കൂർ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ മുന്തിരി അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. കുരുവുള്ള മുന്തിരിയാണെങ്കിൽ ഈ സമയത്ത് കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് അടിച്ചെടുത്തതിന് ശേഷം അരിച്ചെടുത്താലും മതി. അപ്പോൾ ഞാനിപ്പോൾ കുരുവില്ലാത്ത മുന്തിരിയാണ്, അപ്പോൾ ഞാൻ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് പാലാണ്. ഞാൻ ഒരു ഗ്ലാസ് പാല് ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് ഫ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ മിൽക്ക് ഷേക്ക് അടിക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഫ്രീസ് ചെയ്ത് കട്ടിയായിട്ടുള്ള പാൽ തന്നെ ചേർത്ത് കൊടുക്കണം. വെള്ളം പോലെയുള്ള പാല് ചേർത്ത് കൊടുത്താൽ നമ്മുടെ മിൽക്ക് ഷേക്ക് നല്ല ലൂസായിട്ട് വരും. അത്രയ്ക്ക് അത് ടേസ്റ്റും കിട്ടില്ല. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു കട്ടിയുള്ള പാല് തന്നെ നമ്മൾ ഈ മിൽക്ക് ഷേക്കിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മളിതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ അടിച്ചെടുക്കുന്ന സമയത്ത് നല്ല തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ നമുക്ക് തണുപ്പിച്ചെടുത്ത കുറച്ച് പാല് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഈ സമയത്ത് നോക്കിയിട്ട് മധുരം വേണമെങ്കിൽ നമുക്ക് മധുരം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ മിൽക്ക് ഷേക്ക് ഒന്ന് ഞാൻ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളിങ്ങനെ മുന്തിരി വേവിച്ചെടുത്തിട്ട് ഇങ്ങനെ ഷേക്ക് അടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നല്ലൊരു വെറൈറ്റി കളറും കിട്ടും. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് വെറൈറ്റി കളറായിട്ട് സെർവ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് നമ്മൾ കുടിക്കുമ്പോൾ മുന്തിരിയാണെന്ന് അറിയില്ല കേട്ടോ. ആ ഒരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ ഒരു മിൽക്ക് ഷേക്കിന് ഉണ്ടാവുക. നമ്മളെപ്പോഴും നമ്മൾ മുന്തിരി ജ്യൂസ് അടിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ മുന്തിരി വേവിച്ചെടുത്തിട്ട് ഇങ്ങനെ ഷേക്ക് അടിക്കുമ്പോൾ ഈ ഒരു കളറ് കിട്ടും. പിന്നെ നമ്മൾ എടുക്കുന്ന മുന്തിരിയുടെ കളറിനനുസരിച്ചിട്ട് ചെറിയൊരു വ്യത്യാസം അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഉണ്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.